എല്ലാവരും ഈ ഒരു പ്രസ് മീറ്റിലേക്ക് സ്വാഗതം ചെയ്യാണ്. Doctor Mehana Manalodi, by profession she's a doctor, MBBS doctor. പക്ഷേ ഇപ്പോൾ എൻ്റെ കൂടെയാണ്. നമ്മളെ ജി ടെക്കിൻ്റെ ഗ്ലോബൽ ക്യാമ്പസ് എന്നിട്ടുള്ള ഒരു ഡിവിഷൻ അവളാണ് നോക്കുന്നത്. ഇത് മിഷാൽ മണലൊടി മകനാണ്. He's doing his masters യുഎസിലുള്ള. അറിയാം, 2001 ഫെബ്രുവരി 10-നാണ് IT launch of the millennium എന്ന് പറഞ്ഞിട്ട് നമ്മൾ ജി ടെക് കേരളത്തിലെ ആദ്യത്തെ ട്രെയിനിങ് നമ്മൾ ഈ വരുന്ന ഫെബ്രുവരി 10-ന് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ കുറച്ച് ഒരു രണ്ടാഴ്ചയായിട്ട് ഇതിൻ്റെ ഒരു ക്യാമ്പയിൻ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഫെബ്രുവരി 10-ന് കോഴിക്കോട് ഞെട്ടും എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ പലർക്കും എന്താന്നുള്ളത് മനസ്സിലായിട്ടില്ലായിരുന്നു. പിന്നീടാണത് ഇങ്ങനെ നമ്മളുടെ ഒരു സിൽവർ ജൂബിലി സെലിബ്രേഷൻ ആണ് എന്നുള്ളത് മനസ്സിലായിട്ടുള്ളത്. എന്തായാലും വളരെ സന്തോഷമുണ്ട്. നമ്മൾ ഇത്രയും വർഷങ്ങളായിട്ട്, ഈ ഒരു 25 വർഷം നമുക്ക് ഏകദേശം 33 ലക്ഷം കുട്ടികൾക്ക് IT വിദ്യാഭ്യാസം കൊടുക്കാൻ വേണ്ടി പറ്റി. ഈ കോഴിക്കോട് നിന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് നമ്മൾ കേരളത്തിന്റെ എല്ലാ ജില്ലകളിലും, ഇന്ന് കേരളത്തിന്റെ എല്ലാ A class, B class, C class ടൗണുകളിലും 233 ജി ടെക് സെന്ററുകളുണ്ട്. അതോടൊപ്പം കേരളത്തിന്റെ അടുത്ത നമ്മുടെ സംസ്ഥാനങ്ങളായിട്ടുള്ള തമിഴ്നാട്ടിൽ ഏകദേശം 100-ഓളം ഉണ്ട്, കർണാടകത്തിൽ ഏകദേശം 50-ഓളം ഉണ്ട്, അത് കഴിഞ്ഞ് മഹാരാഷ്ട്രയിൽ ഏകദേശം 100-ൻ്റെ മേലുണ്ട്. അങ്ങനെ പോയി നമ്മൾ ജാർഖണ്ഡ്, ഛത്തീസ്ഗഡ്, കൽക്കട്ട, അങ്ങനെ മേലോട്ട് കയറി ഡൽഹി, ആ ഭാഗങ്ങളിലേക്കൊക്കെ തന്നെ ജി ടെക് എത്താൻ വേണ്ടി സാധിച്ചു. അതോടൊപ്പം തന്നെ ഇന്ത്യക്ക് പുറത്തുള്ള നൈബറിങ് കൺട്രീസ് ആയിട്ടുള്ള ശ്രീലങ്ക, ശ്രീലങ്കയിൽ നമ്മൾ G Tech is the largest education center. Keralam പോലെ തന്നെ ഏകദേശം 100-ൻ്റെ മേലെ സെന്ററുകൾ നമ്മൾ ഉണ്ട്. ഇത് മാത്രമല്ല, ശ്രീലങ്കൻ ഗവൺമെന്റിന്റെ ഏറ്റവും വലിയ ലിറ്ററസി ക്യാമ്പയിൻ നമ്മൾ ജി ടെക് ആണ് നമ്മുടെ ഗവൺമെന്റിന് വേണ്ടി ചെയ്തിട്ടുള്ളത്. അതോടൊപ്പം തന്നെ നമുക്കറിയാം, ഒരുവിധം എല്ലാ നൈബറിങ് GCC കൺട്രീസിലും, ദുബായിൽ നമുക്ക് മിഡിൽ ഈസ്റ്റ് ഓഫീസ് ഉണ്ട്. അതോടൊപ്പം തന്നെ ബഹ്റൈൻ, സൗദി അറേബ്യ, ഖത്തർ, കുവൈത്ത് പോലുള്ള എല്ലാ GCC കൺട്രീസിലും എത്തി. അതിന്റെ ഒരു ആഹ്ലാദ തിമർപ്പിലാണ് സത്യം പറഞ്ഞാൽ ഞാനുള്ളത്. ഇന്ന് എന്നോട് ആരോ ഒന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഏറ്റവും വലിയ സന്തോഷം എന്താണെന്നുള്ളത്. ഇതന്നെ ഏറ്റവും വലിയ സമയത്ത് പലരും ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഓഫീസ് ഡൽഹിയിലേക്ക് ആക്കിക്കൂടെ, ബോംബെയിലേക്ക് ആക്കിക്കൂടെ എന്നൊക്കെ. പക്ഷേ നമ്മളെ കോഴിക്കോട്, നമ്മളെ കോഴിക്കോട് അറിയാം, 3 വർഷം മുമ്പേ കേരളത്തിലെ ആദ്യത്തെ ലിസ്റ്റഡ് കമ്പനിയായിട്ട് നമ്മൾ മാറി. ലിസ്റ്റ് ചെയ്തിട്ടുള്ള കേരളത്തിൽ നിന്നുള്ള ഒരേ ഒരു വിദ്യാഭ്യാസ സ്ഥാപനമാണ് ജി ടെക് എന്ന് പറയുന്നത്. അത് പലർക്കും അറിയുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കോഴിക്കോടിനെ ഞെട്ടിക്കാൻ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ നമ്മളവിടെ തയ്യാറാക്കിയിട്ടുണ്ട്. കോഴിക്കോട് ബാക്ക്ഡ്രോപ്പ് എല്ലാം എല്ലാം പുതിയതാണ്. ഇത്രയും വലിയൊരു ശബ്ദത്തിൽ ഇതുവരെ നമ്മൾ കോഴിക്കോട് ഒരു പരിപാടി നടന്നിട്ടില്ല. ഏകദേശം 4 ലക്ഷം വാട്ട്സ് ആണ് നമ്മൾ സൗണ്ട് തന്നെ വരുന്നത്. മാക്സിമം 4 ലക്ഷം വാട്ട്സ്. ഏറ്റവും വലിയ സ്റ്റേജ്, ഇതുവരെ കോഴിക്കോട് ബീച്ച് കണ്ടിട്ടുള്ളതിൽ ഏറ്റവും വലിയ സ്റ്റേജാണ് നമ്മൾ സെറ്റ്. ഒന്നിച്ചൊരു സ്റ്റേജിൽ വരികയാണ്. ആദ്യമായിട്ടാണ് ഇവർ രണ്ടുപേരും കൂടെ ഒരു സ്റ്റേജിൽ വരുന്നത്. അതോടൊപ്പം തന്നെ നമ്മൾ ഈ ഒരു 25-ാം വാർഷികത്തോട് ബന്ധപ്പെട്ട് മുഖം നമ്മൾ ജി ടെക്കിന് ഇറക്കുന്നുണ്ട്. നമ്മളെ ലോഗോ ഒന്ന് മാറുന്നുണ്ട്. അപ്പോൾ ആ ലോഗോന്റെ ഒരു പുതിയ റീബ്രാൻഡിങ് നമ്മൾ ചെയ്യുന്നുണ്ട്. കാരണം ഈ പുതുമുഖങ്ങളൊക്കെ വന്നതുകൊണ്ട് അവർക്ക് അവരുടേതായിട്ടുള്ള സ്റ്റൈലിൽ, കാരണം ഞാൻ എൻ്റെ കഷ്ടപ്പാട് കാര്യങ്ങളൊക്കെയാണ് നമ്മളതിൽ ഉദ്ദേശിക്കുന്നത്, അല്ലേ? അങ്ങനെ വേണ്ടേ? കാലഘട്ടത്തിനനുസരിച്ചുള്ള മാറ്റങ്ങൾ വേണം. കാരണങ്ങളിലേക്ക് പോവുള്ളൂ. കാരണം നമ്മളൊക്കെ ഈ പറഞ്ഞ കുറേ പഴയ ചിന്തകൾ നമ്മുടെ മനസ്സിലുണ്ടാവുമല്ലോ. അപ്പൊ അത് പുതിയ ചിന്തകളും.
My name is Mehna, and by profession, I'm a doctor, and also I'm taking care of another division of G Tech, that is G Tech Global Campus for Study Abroad. അറിയില്ലേ? Like, we help right from application to the universities in US, UK, Canada, Australia, അങ്ങനെ like different kind of like Europe countries എല്ലാത്തിലും we help with application, visa processing, loan assistance, scholarship assistance, everything. അങ്ങനെ ഒരു ഡിവിഷൻ ആണ്. Like, I am taking care of that particular division and I am really happy for that, and it's going great. That's all. And നമുക്ക്, and also it's been 2 years since we started this particular division. ഇത് ഇൻഷാല്ല ഇങ്ങനെ ആൾക്കാരൊക്കെ അറിഞ്ഞു തുടങ്ങുന്നുള്ളൂ. As a G Tech, I am pretty sure ഈ ഒരു division will be going like super great. And also നമുക്ക്
All the students across Kerala, Tamil Nadu, Karnataka, throughout India, and finally throughout the globe. So while we are rebranding this year, what has changed? I would say nothing has changed, but there is a slight twist in what we're doing. അപ്പം എല്ലാവർക്കും അറിയാം, കേരളത്തിന് കമ്പ്യൂട്ടർ പഠിപ്പിച്ചൊരു സ്ഥാപനമാണ് ജി ടെക് എന്ന് എല്ലാവരും പറയുന്നത്. അപ്പം right now our focus is helping students find affordable education in the latest technological demands. കാരണം കമ്പനീസിനൊക്കെ ശരിക്കും പറഞ്ഞാൽ പുതിയ പുതിയ സോഫ്റ്റ്വെയർസും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യുന്ന ആൾക്കാരാണ് വേണ്ടത്. പൈത്തൺ, ആർ, C++ എന്നിവ പ്രോഗ്രാമിങ്ങും അതേപോലെ തന്നെ ഡിജിറ്റൽ മാർക്കറ്റിംഗ്, ഇങ്ങനത്തെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള സ്കിൽ സെറ്റാണ് ഇവർ സ്റ്റുഡൻസിൽ ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ they are looking for. So our vision is to provide students all of these like hi-fi technological courses at the most affordable prices. Because see, ultimately our goal is to help.